എൻ്റെ പേര് യദുകൃഷ്ണൻ എന്നാണ്. ഞാനൊരു ഗിഫ്റ്റ് മാനുഫാക്ചറിങ്ങിൻ്റെ ഒരു കമ്പനിയാണ് തുടങ്ങിയേക്കുന്നത്. ഹ്യൂഡസ് എന്നാണ് കമ്പനിയുടെ പേര്. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി ആയതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. പക്ഷേ എന്നാലും മെഷീനറിയൊക്കെ ഞങ്ങൾ തന്നെ പകുതി നിർമ്മിച്ചെടുക്കുകയായിരുന്നു. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് അധികം വന്നിട്ടില്ല. സോ ലോണും കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ബാക്കി ലൈസൻസുകൾ, KSFT പോലത്തെ ലൈസൻസുകൾ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇൻഡസ്ട്രിയൽ ഓഫീസിൽ ബന്ധപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി താലൂക്കാണ്. അവിടെ അനീഷ് സാറാണ് ഇൻഡസ്ട്രിയൽ ഓഫീസറായിട്ടിരിക്കുന്നത്. സാറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിൽ പൂർണ്ണമായിട്ടും സഹകരണമാണ്. ഒരു ടീം മൊത്തമാണെങ്കിലും നല്ലൊരു ടീമാണ്. സാറ് വളരെ എനർജറ്റിക് ആയിട്ട് തന്നെ ബാക്കിയുള്ളവരെ എന്ത് സഹായമാണ് വേണ്ടതെന്നുള്ള രീതിയിലാണ് ബാക്കിയുള്ളവരെ അപ്രോച്ച് ചെയ്യുന്നത്. ലോണിൻ്റെ കാര്യങ്ങളും സ്കീമും കാര്യങ്ങളും സബ്സിഡിയുടെ കാര്യങ്ങളൊക്കെ സാറ് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ അത്ര ഒരു സ്കെയിലപ്പ് ചെയ്യാനുള്ള താല്പര്യം ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് എങ്ങനെയുണ്ട് മാർക്കറ്റിൻ്റെ റെസ്പോൺസ് എന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രം വെയിറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ ഭയങ്കര പ്രൊജക്ട് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പ്രിലിമിനറി ആയിട്ട് ഡെവലപ്പ് ചെയ്യാനും ടീം തന്നെയാണ് സഹായിച്ചത്. അങ്ങനത്തെ ഭാഗത്തെ സഹകരണങ്ങളെല്ലാം വളരെ തൃപ്തനാണ് ഇപ്പോഴത്തെ രീതിയിൽ. കോളേജിൽ നിന്ന് തന്നെ ചെയ്തൊരു പ്രൊജക്റ്റാണ്. സോ അതുകൊണ്ട് അധികം ഇൻവെസ്റ്റ്മെൻറ്റും വന്നിട്ടില്ല. മെഷീനറിയൊക്കെ ഞങ്ങൾ തന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ടും സർവീസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെയാണ് നോക്കുന്നത്.